ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ലൈറ്റ് ആൻഡ് സൗണ്ട് കാണാൻ പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലത്ത് ആശ്രാമത്ത് ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ഒരു സ്റ്റാള് എക്സിബിഷൻ നടക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ഇക്ക ഞങ്ങളെ കൊണ്ടുപോയത്. ഇക്കയുടെ ഒരു കൂട്ടുകാരൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടേ. അപ്പം ഇക്ക അടുത്ത് പറഞ്ഞ് വരണേ, വന്ന് ഫാമിലിയായിട്ടൊന്ന് കാണണേന്ന് പറഞ്ഞ്. അന്നേരം ഇക്ക പറഞ്ഞ് ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ, നമ്മൾ ശനിയാഴ്ച പോയതാണേ, എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ പോയതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഒന്നും പറയണ്ട, ഭയങ്കര ഒച്ചത്തിൽ പാട്ടും ലൈറ്റും. എൻ്റെ പൊന്നേ, നമ്മളൊരു DJ പാർട്ടിക്ക് ചെന്ന് കയറുന്നൊരു മൂഡുണ്ടായിരുന്നു. നോക്കിയേ കണ്ടോ, ലൈറ്റ്, അതിൻ്റെ സൗണ്ട് മെറ്റീരിയൽസൊക്കെ ഒരു പലതരത്തിലുള്ള സൗണ്ട് മെറ്റീരിയൽസ് ഉണ്ടായിരുന്നേ ഇവിടെ. പിന്നെ അതിൻ്റെ കൂടെ അവർ പാട്ടിട്ടടിക്കുന്നു, ഒന്നും പറയണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെയൊക്കെ ഒന്ന് നോക്കി കണ്ട്. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ ഇട്, വീഡിയോ ഇട്, ഇതൊക്കെ നല്ല സംഭവങ്ങളല്ലേ, ഇതൊക്കെ വീഡിയോ എടുത്ത് ലൈവ് വീഡിയോ നമ്മളെ ചാനലിൽ ഇടുമെന്നൊക്കെ പറഞ്ഞ് ഇക്ക എന്നെ ഫുൾ സപ്പോർട്ടിങ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ആദ്യമേ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇല്ല ഇല്ല വീഡിയോ എടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഭയങ്കര ഈ ലോങ് വീഡിയോ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇക്കാക്ക്. വീഡിയോ ഇട് വീഡിയോ ഇടുമെന്നും പറഞ്ഞ് ഫുൾ സപ്പോർട്ടിങ് ആയിട്ട്. ഇതൊക്കെ ഫ്ലവറാണ് കേട്ടോ, നമ്മളെ വീടിന് അലങ്കാരമായിട്ടൊക്കെ വെക്കുന്ന ലൈറ്റ് സെറ്റിങ്സ് കാര്യങ്ങളൊക്കെയാണത്. അതിനുശേഷം എന്താണ്ട് ബബിളിൻ്റെ ഒരു സംഭവം കൊള്ളാം. പക്ഷേ നമ്മുടെ ഏരിയ അല്ലാത്തത് കൊണ്ട് നമുക്കതിനോടൊന്നും അത്ര വലിയ ആകർഷമായൊന്നും നമുക്ക് തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഏരിയ അല്ലല്ലോ ഈ സംഭവം എന്നൊക്കെ പറയുന്നത്. ഇതിപ്പോൾ DJ party കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നവർക്കും അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റിയൊരു ഏരിയ ആണേ. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ നിന്നു. പക്ഷെ പിള്ളേർക്കും വലുതായിട്ടൊന്നും ഇത് മാത്രമാണ്, ഈ ബബിൾസിൻ്റെ മാത്രമാണ് കേട്ടോ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ഒച്ചത്തിൽ പാട്ടും ഒക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ തലവേദന എടുക്കും ഒച്ചത്തിൽ പാട്ടൊക്കെ കേട്ടാൽ. അങ്ങനെ കുറച്ച് സമയം മാത്രമേ അവിടെ നിന്നുള്ളൂ കേട്ടോ, അധികം നിന്നില്ല ഞങ്ങൾ. അതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇറങ്ങി ഞങ്ങളിനി ബൈക്കിൻ്റെ അടുത്ത് എത്തുന്നത് വരെയും ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് കൊല്ലം ബീച്ചിലോട്ടാണ് കേട്ടോ. കൊല്ലം ബീച്ചിലോട്ട് വന്നു. കാരണം ശനിയാഴ്ചയല്ലേ, ഞായറാഴ്ച എനിക്ക് ഒരു ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പിന്നെ ഇറങ്ങാനൊന്നും പറ്റൂല. 8 മണി മുതൽ 5 മണി എനിക്കൊരു ജോബിൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് പോകണമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് പോകുന്നത് കൊണ്ട് എനിക്ക് വരാൻ പറ്റൂലല്ലോ. അപ്പം അവിടെ നിന്നപ്പോഴത്തേക്ക് ഹാജറ അവിടെ ചെന്ന് അങ്ങോട്ട് വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഹാജറാക്ക് കൊല്ലം ബീച്ചിൽ നിൽക്കണ്ട, ഷാനിമാടെ വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പിന്നെന്ത് പറയാനാ, ഷാനിമാടെ വീട്ടിലോട്ട് പോകാമെന്നും പറഞ്ഞ് പോയി. അങ്ങനെ ദാണ്ടെ നമ്മൾ അയത്തിലെത്തും കേട്ടോ. നമ്മുടെ അയത്തിൽ ജംഗ്ഷനിലാണ്, അയത്തിലാണ് എൻ്റെ രണ്ടാമത്തെ സഹോദരിയാണ് കേട്ടോ. സഹോദരിയുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ അവിടെ എത്തി. അവിടെ ഇരിക്കുന്ന മച്ചാടെ ഉമ്മാണേ.
അപ്പം നമ്മൾ നേരെ വന്ന് വീട്ടിൽ കയറിയ ശേഷമാണ് വീഡിയോ എടുത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ തിരിച്ചിറങ്ങി വീഡിയോ എടുക്കുകയാണ്. ഇതാണ് കേട്ടോ ഇത്താടെ വീട്. റെൻറ്റിന് താമസിക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങളെ മച്ചാടെ ഉമ്മാണ്. കാല് വയ്യാത്താണ്, നടക്കൂല, ഇഴയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് കാലിനും സ്വാധീനമില്ലാത്തതാണ്. അപ്പോൾ ഇതാണ് അവരുടെ വീട്. കണ്ട് ഈ ഇക്കാമാരായിട്ടൊക്കെ നിന്ന് കുറച്ച് നേരം ഇരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യണം ഇവർക്ക്. അതിന് വേണ്ടിയാണ് ഇവിടെ വരണമെന്ന് പറഞ്ഞ് നിന്നത്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്താണ്, ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ ഈ ടിവിയിലിരുന്ന് കാണും. ഇത് ഗൂഗിൾ TV ആണേ. അപ്പോൾ ഈ ടിവിയിലിരുന്നൊക്കെ ഒന്ന് കാണണം അവർക്ക്. അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ പേരിലാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ എൻ്റെ മൂത്തത്താടെ മോനും ഉണ്ടായിരുന്നേ. പിന്നെ ഇക്കാമാരുമായിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ഇരുന്ന് കളിച്ച് എടുത്ത് കുറച്ച് നേരമൊക്കെ ഇരിക്കുമ്പോൾ അവർക്കതൊരു സന്തോഷമാണ്. അതിനാണ് ഷാനിമാടെ വീട്ടിൽ പോകണം 2-3 ദിവസം കൊണ്ടേ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പം ഇന്നത്തെ വീട് ഇത്രയേ ഉള്ളൂ. ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിഞ്ഞ് കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീട് ഇത്രയേ ഉള്ളൂ. ബൈ.